അതിരപ്പള്ളിയിൽ മസ്തകത്തിൽ പരിക്കേറ്റ ആനയെ ചികിത്സിക്കുന്നതിന് കോടനാട്ടിലെ കൂട് അനുയോജ്യമാണോ എന്ന് പരിശോധിക്കാനായി ഡോക്ടർ അരുൺ സക്കറിയ ഇന്നെത്തും. കോടനാട് ആന പരിപാലന കേന്ദ്രത്തിൽ അരിക്കൊമ്പനായി നിർമ്മിച്ച കൂടാണ് പരിശോധിക്കുക. കൂട് അനുയോജ്യമെങ്കിൽ ദൗത്യം ഉടൻ ആരംഭിക്കും. കുങ്കിയാനകളെയും ഇത്തവണത്തെ ദൗത്യത്തിന് ഉപയോഗിക്കുന്നുണ്ട്. കെ അഖിലാണ് വിവരങ്ങൾ നൽകുക. അഖിൽ, ഡോക്ടർ അരുൺ സക്കറിയയും സംഘവും എപ്പോഴാണ് എത്തുക? ദൗത്യം എങ്ങനെ പൂർത്തിയാക്കാനാണ് ഒരുങ്ങുന്നത്? കാരണം ആനയുടെ ആരോഗ്യനില വളരെ മോശമെന്നൊക്കെ അറിയുന്നത്. അതുകൊണ്ട് മയക്കുവെടി വെക്കുകയൊക്കെ പോസിബിൾ ആയിരിക്കുമോ?
ദിവ്യ സൂചിപ്പിച്ച പോലെ തന്നെ ആനയുടെ ഈ നില മോശമാണ് എന്നുള്ളതാണ്. ആനയ്ക്ക് ഈ നഷ്ടത്തിൽ പരിക്കേറ്റതിന്റെ അവശതയ്ക്കപ്പുറം മറ്റ് ചില ആരോഗ്യ പ്രശ്നങ്ങൾ കൂടി ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും കൃത്യമായി തന്നെ വനംവകുപ്പ് നിരീക്ഷിച്ച് വരികയും ചെയ്യുന്നുണ്ട്. അതായത് ഒരു തവണ മയക്കുവെടി നൽകി ചികിത്സിച്ച കാട്ടിലേക്ക് പറഞ്ഞു വിട്ടതാണ്. വീണ്ടും ആനയെ മയക്കുവെടി നൽകി ചികിത്സിക്കേണ്ടതുണ്ട് എന്ന് ആനയുടെ അവശത മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അത്തരത്തിൽ നടപടിയിലേക്ക് വനംവകുപ്പ് കടക്കുകയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ആനയെ, അതായത് നിലവിൽ എവിടെയെങ്കിലും നിർത്തിക്കൊണ്ട് കുറച്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ചികിത്സ നൽകേണ്ടി വരുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഈ കോടനാട് ആദ്യം പരിസരത്ത് ഈ അതിരപ്പള്ളിയിൽ തന്നെ ഒരു കൂട് നിർമ്മിക്കാൻ തീരുമാനിച്ചു. പക്ഷേ അത് പ്രായോഗികമല്ല എന്നുകൊണ്ടാണ് കോടനാടെ കൂട് പരിശോധിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം ഈ ഒരു ആനയെ കോടനാടുള്ള ആനപരിപാലന കേന്ദ്രത്തിലെ ഒരു ആനയെ ഉപയോഗിച്ച് അതിന്റെ ബലപരീക്ഷണമൊക്കെ നടത്തിയിട്ടുണ്ട്. അത് യോഗ്യമാണ് എന്നുള്ളൊരു വിലയിരുത്തലാണ്. അപ്പോൾ അരുൺ സക്കറിയ കൂടി എത്തിക്കഴിഞ്ഞാൽ അതിനൊരു ഗ്രീൻ സിഗ്നൽ നൽകിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ദൗത്യം ആരംഭിക്കാൻ നടപടിയാണ്. അപ്പോൾ അതിന് പിന്നാലെ തന്നെ ഈ വയനാട് നിന്ന് കുങ്കിയാനകളെ എത്തിക്കാനുള്ള നടപടികളും ഉടൻ തന്നെ ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ ഈ കൂട് തന്നെ മതി എന്നൊരു നിലപാട് അരുൺ സക്കറിയക്കുണ്ട് എന്നാണ് അറിയുന്നത്. എന്തായാലും രാവിലെ 8 മണിയോട് കൂടി തന്നെ അദ്ദേഹം കോടനാട് ആന പരിപാലന കേന്ദ്രത്തിൽ എത്തുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ആ കൂടൊന്ന് പരിശോധിച്ചത്, അതായത് ചില മാറ്റങ്ങൾ, ചെറിയ മാറ്റങ്ങൾ മാത്രം വരുത്തിയാൽ മതി എന്നുള്ള മതി എന്നാണ് നമുക്ക് ഉദ്യോഗസ്ഥരിൽ നിന്നും അറിയാൻ സാധിക്കുകയും ചെയ്യുന്നത്. എന്തായാലും അത് ഈ അരിക്കൊമ്പനെ മറ്റേ കുങ്കിയാക്കി പിടികൂടി കുങ്കിയാക്കാൻ വേണ്ടി നിർമ്മിച്ച ഒരു കൂടാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ബലവും എല്ലാം കാര്യമുണ്ടാവും. വലിയ കാലപ്പഴക്കവുമില്ല. കൂടിപ്പോയാൽ 2 വർഷത്തെ കാലപ്പഴക്കം മാത്രമാണ് ആ കൂടിനുണ്ടാവുകയും ചെയ്യുക. എന്തായാലും ആ കൂട് മതി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിലിപ്പോൾ എന്തായാലും ആന 15-ാം ബ്ലോക്കിനപ്പുറത്തേക്ക് വനത്തിനുള്ളിലേക്ക് കയറിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വനംവകുപ്പ് നിരീക്ഷിച്ച് വരികയും ചെയ്യുന്നുണ്ട്. ആനയ്ക്ക് ഈ ഒരു പ്രദേശം വിട്ടു പോകാൻ കഴിയുന്നില്ല. അതായത് ഒരു ചുരുങ്ങിയ ദിവസവും കിലോമീറ്ററുകൾ സഞ്ചരിക്കുന്ന ആന വളരെ ചുരുക്കം ദൂരം മാത്രമാണ് സഞ്ചരിക്കുന്നത്. പെട്ടെന്ന് വെള്ളവും ഭക്ഷണവും ലഭിക്കുന്ന ഈ അതിരപ്പള്ളി ചാലക്കുടി പുഴയുടെ തീരത്തും അതോടൊപ്പം തന്നെ പ്ലാന്റേഷനുള്ളിലും മാത്രമായി തന്നെ ആന നിലയുറപ്പിച്ച് നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അത് ആനയുടെ ഈ ആരോഗ്യസ്ഥിതി മോശമായ അവസ്ഥയെ സൂചിപ്പിക്കുന്നു. അല്ലെങ്കിൽ അത് തന്നെയാണ് ആന ആ ഒരു പ്രദേശം വിട്ട് അല്ലെങ്കിൽ അധിക ദൂരം സഞ്ചരിക്കാതെ അവിടെ മാത്രം നിന്നുകൊണ്ട് ആന എന്തായാലും മുന്നോട്ട് നീങ്ങുന്നത്. എന്തായാലും ആനയെ പിടികൂടി ചികിത്സിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനുള്ള നടപടികളാണ് വനംവകുപ്പ് ദ്രുതഗതിയിൽ നടത്തിക്കൊണ്ടു പോകുന്നത്. കാരണം ആനയുടെ നില വളരെ ഗുരുതരമായി തന്നെ തുടരുന്നു എന്നാണ് അറിയാൻ സാധിക്കുകയും ചെയ്യുന്നത്. അരുൺ സക്കറിയ എന്തായാലും ഇന്നലെ രാത്രി തന്നെ ഇവിടെ അത് മലയാറ്റൂരിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് രാവിലെ തന്നെ ഇത് പരിശോധിക്കും. അതായത് ഈ കോടനാട്, കോതമംഗലത്തുള്ള കോടനാട് ആന പരിപാലന കേന്ദ്രത്തിലെ ആ കൂട് പരിശോധിക്കും. അതിൽ ഉറപ്പ് ലഭിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ വയനാട് നിന്നും ദൗത്യസംഘം പുറപ്പെടും. അതിനൊപ്പം തന്നെ 3 കുങ്കിയാനകൾ ഉണ്ടാവുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം ആനയെ പിടികൂടി ലോറിയിലേക്ക് കയറ്റുമ്പോൾ കുങ്കിയാനകളുടെ സഹായമില്ലാതെ അത്തരത്തിൽ ലോറി ഉള്ളിലേക്ക് കയറ്റാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ കുങ്കിയാനകളെ എന്തായാലും ഇത്തവണ ദൗത്യത്തിന് ഉപയോഗിക്കുന്നത്. പക്ഷേ ആ ദൗത്യത്തിലേക്ക് എത്തുമ്പോഴും ഒരുപാട് വെല്ലുവിളികൾ വനംവകുപ്പിന് മുന്നിലേക്കുണ്ട്. കാരണം ആനയുടെ ആരോഗ്യസ്ഥിതി ആദ്യം തന്നെ പരിശോധിക്കണം. ആനയ്ക്ക് ഈ മയക്കുവെടി നൽകാൻ കഴിയുന്ന ആരോഗ്യസ്ഥിതി അല്ല എന്നുണ്ടെങ്കിൽ അത് വീണ്ടും പ്രശ്നങ്ങളിലേക്ക് പോകും. അതായത് അവർ ആ ദൗത്യം പ്രതിസന്ധിയിലാവുന്ന തരത്തിലേക്ക് പോകും. അതോടൊപ്പം തന്നെ ഈ കുങ്കിയാനകളെ കൊണ്ടുവന്ന് നിർത്തുമ്പോൾ അതിന് ചുറ്റും ഒരു ഫെൻസിങ് അടക്കമുള്ള സംരക്ഷണ വേലികൾ തീർക്കണം. അല്ലെങ്കിൽ കാരണം ധാരാളം ആനകളുള്ള ഒരു മേഖലയാണ്. നമുക്കറിയാം, നമ്മൾ ഈ മുറിവേറ്റ ആനയെ തെരഞ്ഞു പോകുമ്പോൾ ഒരുപാട് കൊമ്പന്മാരെ നമ്മൾ പല ദിവസവും നമ്മൾ സ്ക്രീനിൽ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാറുണ്ട്.
ശരി,
അപ്പോൾ അത്തരത്തിൽ നിരവധി ആനകളുള്ളതുകൊണ്ട് തന്നെ ഈ കൊമ്പൻ ഇത്തരത്തിലുള്ള കൊമ്പന്മാരുണ്ടാകുമ്പോൾ അവിടെ ഒരു ഫെൻസിങ് അടക്കം തീർക്കേണ്ടതുണ്ട്. കാരണം അവർ സംരക്ഷണം ഒരുക്കണം, അല്ലെങ്കിൽ ഈ ആനകൾ തമ്മിലുള്ളൊരു ഫൈറ്റിലേക്കോ കാര്യങ്ങൾ പോകാം.
യെസ്, എന്തായാലും പ്രത്യേക കൂട്ടിലേക്ക് ആനയെ കയറ്റുക എന്നുള്ളത് തന്നെയാണ് വെല്ലുവിളി. കാരണം മയക്കുവെടി വയ്ക്കാൻ കഴിയുമോ എന്നതിലൊക്കെ ഇനി പരിശോധന നടക്കേണ്ടിയിരിക്കുന്നു. ആനയുടെ ആരോഗ്യനില മോശമായതുകൊണ്ട് അതൊക്കെ സാധ്യമാകുമോ എന്നൊക്കെ അറിയേണ്ടതുണ്ട്. എന്തായാലും ഡോക്ടർ അരുൺ സക്കറിയയും സംഘവും ഇന്നെത്തും. തുടർ പരിശോധനകളിലേക്കും നടപടികളിലേക്കും കടക്കുമെന്നാണ് അറിയുന്നത്. കെ അഖിലാണ് വിവരങ്ങൾ നൽകിയത്.